ബലമായി തന്നിലേക്ക് അമരുന്നവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടവൾ ഉറക്കെ അലറി വിളിച്ചു. എന്നാൽ ആ ശബ്ദം തന്റെ തൊണ്ടക്കുഴി വിട്ട് പുറത്തേക്ക് വരുന്നില്ലെന്ന് കണ്ടവൾ എന്തു ചെയ്യണമെന്നറിയാതെ കണ്ണുകൾ മുറുക്കി അടച്ചു. ഇരു സൈഡിലൂടെയും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ട് അവളുടെ മുടിയിഴകൾക്കിടയിൽ പടർന്നിറങ്ങി. ഇതേ സമയം അവൻ അവളുടെ കഴുത്തിടുക്കിൽ ഭ്രാന്തമായി മുഖമിട്ടുരയ്ക്കുന്നുണ്ടായിരുന്നു. അവളിൽ നിന്നുയരുന്ന ഗന്ധവും വേദനയോടെയുള്ള അവളുടെ കരച്ചിലും ഹരമായി തോന്നിയവൻ അവളുടെ കൈത്തണ്ടയിൽ അമർത്തിക്കടിച്ചു. വേദനയോടെ അലറി കരഞ്ഞുകൊണ്ടവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. താനിപ്പോൾ തന്റെ വീട്ടിൽ തന്റെ മാത്രം മുറിയിലാണെന്ന് കണ്ടവൾ ആശ്വാസത്തോടെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. സ്നേഹം മാത്രമേ തങ്ങൾക്കിടയിൽ ഉണ്ടാവൂ എന്ന് ഉറപ്പു തന്നവനാണ് ഒരു മൃഗത്തെപ്പോലെ തന്നെ കടിച്ചു കീറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോർത്തവൾ ഭയത്തോടെ തന്റെ ഷോൾഡറിലെ പാടിൽ ഒന്ന് തലോടി. അവനിങ്ങനെ ഒരു ലൈംഗിക വൈകൃതം ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയിരുന്നില്ല. മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതാവും ശരി. പ്രണയിക്കുന്ന കാലത്ത് ആരുമില്ലാത്ത ഇടങ്ങളിൽ വെച്ചവൻ തന്നെ ചേർത്ത് പിടിച്ച് ചുംബിക്കുമ്പോൾ ചുണ്ട് കടിച്ചു പൊട്ടിക്കുന്നതും ആ വേദനയിൽ താൻ ഞെരങ്ങുമ്പോൾ ആർത്തിയോടെ വീണ്ടും വീണ്ടും ബലമായി തന്റെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നവനെ കണ്ടപ്പോൾ അത് പ്രണയത്തിന്റെ തീവ്രതയാണെന്ന് കരുതിയത് താനല്ലേ? താൻ മാത്രമല്ല, ഏതൊരു പെണ്ണും അങ്ങനെയേ ചിന്തിക്കൂ. വീടിന്റെ ചാരുപടിയിൽ ചടഞ്ഞിരുന്നു കൊണ്ടവൾ കയ്യിലിരുന്ന കോമിക് ബുക്കിലേക്ക് ഒന്ന് നോക്കിയ ശേഷം അതുവരെ വീർപ്പുമുട്ടായിരുന്ന തന്റെ മനസ്സിന്റെ കെട്ടഴിച്ചു വിട്ടു. അകലേക്ക് മിഴിനട്ടുകൊണ്ടവൾ ഇതുവരെ ഉത്തരമില്ലാതിരുന്ന ചോദ്യങ്ങളെയെല്ലാം സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. വീട്ടുകാരെ എതിർത്ത് വിവാഹം ചെയ്തപ്പോൾ ഓർത്തിരുന്നില്ല ആ ജീവിതം തന്നെ ഇത്രയേറെ മാറ്റിമറിക്കുമെന്ന്. ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇതുപോലെ ഇത്രയേറെ വേദനകൾ അനുഭവിക്കേണ്ടി വരുമെന്ന്. ഒരിക്കൽ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ തനിച്ചായി പോകുമെന്ന്. ആദ്യമായി ഒരാണിൻ്റെ കരുത്തും കരുതലും പ്രണയവും എല്ലാം ഞാൻ അറിഞ്ഞത് അവനിൽ നിന്നായിരുന്നു. അതുകൊണ്ടായിരിക്കും ചുറ്റിലുമുള്ളവർ തെറ്റായ തീരുമാനമാണെന്ന് പറഞ്ഞിട്ടും തൻ്റെ ചെവിയിൽ മാത്രം ആ വാക്കുകൾ കയറാതിരുന്നത്. ഒരുപക്ഷെ ആ സമയം താൻ തിരിഞ്ഞൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അതിനുത്തരം എന്നിൽ തന്നെ ഉണ്ടെന്ന് സ്വയം തിരിച്ചറിഞ്ഞേനെ. പക്വതയില്ലായ്മ, പ്രായത്തിന്റെ എടുത്തുചാട്ടം. ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഇവ രണ്ടുമുണ്ടായിരുന്നു തന്നെ ഒരു കാലത്ത് തിരിച്ചറിവുകളിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നതെന്ന് തോന്നുന്നു. ഞാൻ അവനെ മനസ്സിലാക്കിയതുപോലെ അവനും ശരീരത്തോടൊപ്പം തൻ്റെ മനസ്സും തൊട്ടറിഞ്ഞെന്നുള്ള എൻ്റെ ധാരണ വെറും തെറ്റിദ്ധാരണയാണെന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴായിരുന്നു? പിന്നീട് എപ്പോഴാണ് അവൻ തനിക്കാരും അല്ലാതെയായി തീർന്നത്? ഹാ, അഞ്ജലി മോൾ ഇവിടെ ഇരിക്കുകയായിരുന്നോ? എന്തേ കഴിക്കാൻ പോലും താഴേക്ക് വരാതിരുന്നത്? പുഞ്ചിരിയോടെ കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് തനിക്ക് നേരെ നീട്ടി സ്നേഹത്തോടെ ചോദിക്കുന്ന അമ്മായിയമ്മയെ കണ്ടവൾ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി.
എന്തേ വിശപ്പില്ലേ നിനക്ക്? ഹാ, അല്ലെങ്കിലും അതങ്ങനാ, ഭർത്താവ് വേണ്ട എന്ന് വെച്ചു കഴിഞ്ഞാ ഒന്നിനോടും ഒരിഷ്ടവും തോന്നില്ല. ആന്റിയോടത് ആരാ പറഞ്ഞത് ഭർത്താവ് ഉണ്ടെങ്കിലേ തൊണ്ടക്കുഴിയിൽ നിന്ന് ആഹാരം ഇറങ്ങുമെന്ന്? കയ്യിൽ അവൾക്കുള്ള ഭക്ഷണവുമായി റൂമിലേക്ക് കയറി വന്ന അഭിജിത്ത് അതവൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തന്റെ അനിയത്തിയുടെ മുറിവിൽ വീണ്ടും കുത്തിനോവിക്കാൻ ശ്രമിക്കുന്ന അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അതങ്ങനെയല്ല മോനെ, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാ. ആരുമില്ലാതെ എത്രയെന്ന് വെച്ചാ ഇവളിങ്ങനെ ജീവിക്കുന്നത് എന്നോർത്തപ്പോ. അതിന് ആന്റിയോട് ആരാ പറഞ്ഞത് ഇവൾക്ക് ആരുമില്ലെന്ന്? ഞാനും അച്ഛനും അമ്മയും ഇപ്പോഴും ജീവനോടെ തന്നെ ഉണ്ട്. ഞങ്ങളുടെ മരണം വരെ ഞങ്ങളുണ്ടാവും അവൾക്കൊപ്പം. അത് കഴിഞ്ഞാ അവള് തന്നെ ജീവിച്ചോളും. അല്ല അമ്മായി ആ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട. ചിലപ്പോ അതിനു മുന്നേ അമ്മായിയും. പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാതെ അവൻ അവരെ നോക്കി പല്ല് കടിച്ചു. അതല്ല മോനെ, എന്നാലും കെട്ടിച്ചു വിട്ടിട്ട് കൊല്ലം ഒന്ന് കഴിയുന്നതിന് മുന്നേ കുട്ടി ഇങ്ങ് വരിക എന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? അവൻ പറഞ്ഞത് മനസ്സിലായെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ അവർ സങ്കടത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നാട്ടുകാർ എന്ത് പറഞ്ഞാലും അമ്മായിക്ക് എന്താ, അത് നിങ്ങളെ ആരെയും ബാധിക്കുന്ന കാര്യമല്ലല്ലോ, പിന്നെന്താ കുഴപ്പം? അതല്ല, ആ പയ്യൻ അവനെ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണല്ലോ എന്റെ മോള് അവിടെ നിന്ന് പോന്നത്. എന്നാലും അങ്ങനല്ല മോനെ, പെമ്പിള്ളേർ ഇത്രയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ക്ഷമിച്ചു കൊടുക്കണം. ഇവൾക്ക് അതിന്റെ കാര്യമില്ല ആന്റി. ഇവളെ ഈ അഭിജിത്തിന്റെ പെങ്ങളാ. ഇവളെ നോക്കാൻ ഞാൻ മതി. കണ്ടവന് ചവിട്ടി തേക്കാനും കൈക്കരുത്ത് തെളിയിക്കാനും തൽക്കാലം ഞാൻ ഇവളെ വിട്ടുകൊടുക്കുന്നില്ല. ഇവളുടെ കാര്യം ഓർത്ത് ടെൻഷൻ ആവാതെ തൽക്കാലം അമ്മായി അമ്മായിയുടെ മോളുടെ കാര്യം നോക്കി നടന്നാ മതി. അല്ല, അവൾക്കവിടെ എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു വന്നിട്ട് നിങ്ങൾ അവളെ തിരികെ പറഞ്ഞു വിട്ടില്ലേ? ഇവളെ ഇനി തിരികെ വിടുന്നില്ല എന്ന് അറിഞ്ഞപ്പോ അമ്മാവൻ അമ്മയെ വിളിച്ച് വലിയ കാര്യം പോലെ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു. പിന്നല്ലാതെ നിന്റെ അച്ഛനെയും അമ്മയും പോലെ കെട്ടിച്ചു വിട്ട പെൺപിള്ളേരെ വീട്ടിൽ കയറ്റി നിർത്തണോ? അയ്യേ, ഞാനതിനൊന്നും കൂട്ടു നിൽക്കില്ല. ഞങ്ങളെ അല്പ അന്തസ്സും അഭിമാനവും ഉള്ള കൂട്ടത്തിലാ. സ്വന്തം മക്കളുടെ ജീവനേക്കാ വിലയുണ്ടോ അമ്മായി ഈ അന്തസ്സിനും അഭിമാനത്തിനും? ഹാ, നിന്നെ പോലെയുള്ളവന്മാർക്കൊന്നും അതൊന്നും മനസ്സിലാവില്ല. അഞ്ജലിയെ നോക്കി പറഞ്ഞുകൊണ്ടവർ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ആയത്തിൽ അവൾക്കരികിലെ ചാരുപടിയിൽ വെച്ചു. ഇനി ഇവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കിയവൻ അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അഞ്ജലിക്കരികിലിരുന്നു. സ്നേഹത്തോടെ അവളെ ഊട്ടുന്നവനെ കണ്ടതും അവർ വെറുപ്പോടെ മുഖം തിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവർ പോയതും കണ്ണു നിറച്ചുകൊണ്ട് തന്നെ നോക്കുന്നവളെ കണ്ടവൻ പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. മോളെ, പേടിക്കണ്ട, നീയൊരു അബദ്ധം ചെയ്തു. ഞാനടക്കം പലരും ചെയ്യുന്ന ഒരബദ്ധം. അത് തിരിച്ചറിഞ്ഞ് നീ ഞങ്ങളിലേക്ക് തന്നെ തിരികെ വന്നില്ലേ, അത് മതി. ഇനി അതോർത്ത് കരയാൻ നിൽക്കരുത്. അവളെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൂടെ കൊടുത്തുകൊണ്ടവൻ അവൾ കഴിച്ച പാത്രങ്ങളുമായി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. തന്റെ കയ്യിലെ പാടുകളിലൂടെ വിരലോടിച്ചുകൊണ്ടവൾ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു.
പുലർച്ചെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അഭിജിത്ത് ഉറക്കച്ചടവോടെ ഫോൺ എടുത്തു നോക്കി. അൺനോൺ നമ്പറിൽ നിന്നാണ് കോൾ വന്നതെന്ന് കണ്ടവൻ സംശയത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, അഭിജിത്ത് അല്ലേ? പരിചയമില്ലാത്ത ശബ്ദം കേട്ടവൻ സംശയത്തോടെ ഫോണിലേക്ക് നോക്കി. അതെ, അഭിജിത്താണ്. മറുഭാഗത്തു നിന്നുള്ള മറുപടി കേട്ടവൻ ഞെട്ടലോടെ ഫോണിൽ മുറുകെ പിടിച്ചു. അച്ഛനെയും അമ്മയെയും അഞ്ജലിയെയും കൂട്ടി ആ വീടിന്റെ പടി കയറുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിട്ട കസേരകളിൽ ഒന്നിലിരുന്ന് ആരുടെയോ ചുമരിൽ ചാരി പൊട്ടിക്കരയുന്ന അമ്മാവനെ. ഉമ്മറത്തിരുന്ന് അലമുറയിടുന്ന അമ്മായിയെ കണ്ടവൻ അഞ്ജലിയെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വെള്ളയിൽ പൊതിഞ്ഞ് ഉമ്മറത്ത് കിടത്തിയിരിക്കുന്ന കാർത്തികയുടെ വിളറി വെളുത്ത മുഖം കണ്ടവൻ അമ്മായിയെ തുറിച്ചു നോക്കിയ ശേഷം വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. വിളറി വെളുത്ത മുഖവുമായി അങ്ങിങ്ങായി തെളിഞ്ഞു കാണുന്ന നീലിച്ച പാടുകൾ കണ്ടവൻ പല്ലിറുമിക്കൊണ്ട് കാർത്തിക്കിനെ നോക്കി. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൻ ആ ദിവസം ഓർത്തു. കാർത്തിക കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നതും ഇനി തിരികെ പോകുന്നില്ലെന്ന് പറഞ്ഞതും അമ്മ അവളെ വഴക്ക് പറഞ്ഞുകൊണ്ട് തിരികെ പറഞ്ഞു വിട്ടതും താനും അച്ഛനും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതുമെല്ലാം ഓർത്തുകൊണ്ടവൻ കുറ്റബോധത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാർത്തികയുടെ കാലിൽ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. കരഞ്ഞു തളർന്ന അഞ്ജലിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങിയ അഭിജിത്തിനെ കണ്ടതും അവന്റെ അച്ഛൻ അവനെ നോക്കി സങ്കടത്തോടെയൊന്ന് പുഞ്ചിരിച്ചു. ഒരുപക്ഷെ അവനന്ന് വാശി പിടിച്ച് അഞ്ജലിയെ അവിടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥ തനിക്കും നേരിടേണ്ടി വന്നേനെ എന്നയാൾ ഒരു നിമിഷം ഓർത്തുപോയി. കൊന്നു കെട്ടിത്തൂക്കിയതാ എന്നാ പോലീസുകാർ പറയുന്നത്. ഹാ, ആ കൊച്ചിനെ എന്നും അതിന്റെ ഭർത്താവ് തല്ലുമായിരുന്നു എന്നാ അയൽക്കാർ പറയുന്നത്. ഹാ, അത് ഞാനും കേട്ടു. അവന്റെ അച്ഛനും അമ്മയും അവനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നെന്ന്. ഇന്നലെ രാത്രി അവൻ ആ കുട്ടിയെ ഒരുപാട് തല്ലിയെന്നും ചോദിക്കാൻ ചെന്ന നാട്ടുകാർക്ക് മുന്നിലിട്ട് പോലും അവൻ അവളെ തല്ലിയെന്ന്. നാട്ടുകാരുടെ അടക്കം പറച്ചിൽ കേട്ടതും ഭയത്തോടെ അഭി അഞ്ജലിയെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അത് കണ്ടതും കാർത്തിക് കുറ്റബോധത്തോടെ ചേച്ചിയുടെ കാലിൽ ഒന്നുകൂടെ അമർത്തി പിടിച്ചുകൊണ്ട് മനസ്സാലെ മാപ്പ് പറഞ്ഞു. എനിക്ക് വയ്യ ഇനി അവിടെ നിൽക്കാൻ, എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു വരുന്ന മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ ചോദിച്ചു നോക്കൂ, എന്താണ് അവരുടെ പ്രശ്നമെന്ന്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ചേർത്ത് പിടിക്കൽ അവർക്ക് വീണ്ടും ഉയർന്നു വരാനുള്ള കരുത്ത് നൽകിയേക്കാം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.